ജില്ലാ പഞ്ചായത്ത് താന്ന്യം ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി സന്ദീപ് പര്യടനം നടത്തി. ശനിയാഴ്ച രാവിലെ പുള്ള് സെന്ററിൽ നിന്ന് ആരംഭിച്ച പര്യടനം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജൻ ഉദ്ഘാടനം ചെയ്തു. ആലപ്പാട്, പുറത്തൂർ, ചാഴൂർ, ചിറയ്ക്കൽ, കരൂപ്പാടം, കോലോത്തുംകടവ്, കിഴുപ്പുള്ളിക്കര, താന്ന്യം എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം ചെമ്മാപ്പിള്ളി ബോട്ടുകടവിൽ സമാപിച്ചു. സമാപന യോഗം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച രാവിലെ മാമ്പുള്ളി റോഡിൽ നിന്ന് ആരംഭിക്കുന്ന പര്യടനം മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്യും. നവീന സങ്കേതത്തിൽ നടക്കുന്ന സമാപന സമ്മേളനം സി പി ഐ ജില്ലാ assistant secretary T R Ramesh Kumar ഉദ്ഘാടനം ചെയ്യും.
അതിൽ അസ്വസ്ഥതയുള്ള, ആ ഭരണത്തെ ദുർബലപ്പെടുത്താൻ ആഗ്രഹമുള്ള വലതുപക്ഷ രാഷ്ട്രീയ ധാരകൾ കേൾക്കാൻ സുഖമുള്ള ചില മുദ്രാവാക്യങ്ങൾ ചാഴൂരിലെ മനുഷ്യരുടെ മനസ്സിലേക്ക് വെക്കുന്നുണ്ട്. ചിലര് പറയുന്നു മാറി ചിന്തിക്കണം, ചിലര് പറയുന്നു ചേലുള്ള ചാഴൂരാകണം. ഇത് രണ്ടും ഈ നാടിനാവശ്യമില്ല. അങ്ങനെ മാറി ചിന്തിക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല എന്നതിന്റെ പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞുപോയ സ്വീകരണ കേന്ദ്രങ്ങളിൽ ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചു. നൂറുകണക്കിന് അമ്മമാർ, കർഷകർ, കർഷക തൊഴിലാളികൾ ഉൾപ്പെടെ ഞങ്ങളെ കാണാൻ, കേൾക്കാൻ, ഈ രാഷ്ട്രീയ മുന്നണിയെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങാൻ കഴിഞ്ഞുപോയ സ്വീകരണ കേന്ദ്രങ്ങളിലുണ്ടായി. എന്തുകൊണ്ടാണത്? ജനങ്ങളുടെ വിശ്വാസ്യത കാത്തുസൂക്ഷിക്കാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് നല്ലതുപോലെ സാധിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന പ്ര- കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരല്ല ഈ കൂട്ടത്തിലുള്ള ആളുകൾ. നിങ്ങളുടെ ഏതു പ്രതിസന്ധിയിലും ഏതു സമയത്തും ഒരു ഫോൺ വിളിയുടെ അകലത്തിൽ നിങ്ങൾക്ക് സമീപസ്ഥരാകാൻ കഴിയുന്നവരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ മുന്നണി മത്സരിപ്പിച്ചിരിക്കുന്ന ആളുകൾ.